ബദറിന്റെ രണാങ്കണത്തിൽ വെച്ച് വിശ്വാസികളും അവിശ്വാസികളും തമ്മിൽ ഏറ്റുമുട്ടിയിട്ട് ഇന്നേക്ക് ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാല് വർഷങ്ങൾ കഴിഞ്ഞു. ഇസ്ലാമിക ചരിത്രത്തിൽ ബദർ എന്നത് ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത സംഭവമാണ്. അന്ന് ഒരു വിജയ സാധ്യതയുമില്ലാത്ത ആ യുദ്ധഭൂമിയിലേക്ക് ശത്രു സൈന്യത്തിന്റെ പകുതി പോലുമില്ലാത്ത ഒരു ചെറു സൈന്യം ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർക്ക് നാഥനിലായിരുന്നു പ്രതീക്ഷ. അവർ എല്ലാം അള്ളാഹുവിൽ ഭാരമേൽപ്പിച്ചു. അന്നവർ അനുഭവിച്ച പ്രയാസത്തിന്റെയും ബുദ്ധിമുട്ടിന്റെയും ഫലങ്ങൾ പിൽക്കാലത്ത് വിശ്വാസി സമൂഹത്തിന് അനുഭവിക്കാൻ സാധിച്ചു. അന്നവർ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് അതിരുകളില്ല. എന്നാൽ ഇന്ന് നമ്മുടെ അവസ്ഥ എന്താണ്? ഈ മതത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ആ കാലത്തുണ്ടായിരുന്ന അത്രമാത്രം പ്രയാസങ്ങളോ കഷ്ടപ്പാടുകളോ നമുക്ക് ഏൽക്കേണ്ടി വരുന്നില്ല. ആരെയും ഭയക്കേണ്ടതില്ല. ഇനിയും നമ്മൾ മാറേണ്ടതുണ്ട്. അന്ന് സ്വഹാബിമാർക്കുണ്ടായിരുന്നതുപോലെയുള്ള ഈമാൻ നമുക്കുണ്ടാകണമെങ്കിൽ നാം ഇനിയും പ്രവർത്തിക്കണം, ഇനിയും ദീൻ പഠിക്കണം. പഠിക്കാൻ അവസരം കണ്ടെത്തുക, സമയം മാറ്റിവെക്കുക. ഏവർക്കും നന്മ നിറഞ്ഞ റമദാൻ ആശംസകൾ.
أشهد أن محمدا رسول.